പാല് കുടിച്ചാൽ പിന്നെ ഒരു തട്ട്.
എന്നെയാണ് എനിക്കറ പാപ്പ വേട്ടെ.
ഞാൻ വിശേഷമായ പിന്നെ രണ്ടാമത്തെ പ്രസവമാണ് ഇപ്പോൾ.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തി. മിഞ്ഞാന്ന് സന്ധ്യയായിന് എത്തുമ്പോൾ. അപ്പോൾ ഇന്നലെ കഴിഞ്ഞു, ഇന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കല്ലാന്ന്. വാവ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അനൂട്ടിരത്തിക്ക് സ്കൂളിൽ പോയിന്. അവർക്ക് പോകാനൊന്നും മൂടില്ല. സ്കൂൾ വീട്ടിൽ നിന്ന് വന്ന് വേഗം കുളിച്ചിട്ട് വന്നിട്ട് ഇവിടെ ഇരിക്കും. വാവ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉറങ്ങി എനിക്കുന്നേരം നോക്കി ഇരിക്കും രണ്ടാളും. അതിനെ തൊട്ടോണ്ട് പിടിച്ചോണ്ട് നുള്ളിക്കൊണ്ട് ഒന്നും പറയണ്ട, കുഴപ്പമാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് പോയിട്ടുണ്ട് അവർ. അപ്പോൾ ഇന്നലെ ഏച്ചിയുണ്ട്, ഇന്നലെ ഏച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഏച്ചി ഉണ്ട്, താഴെയുണ്ട്. അപ്പോൾ റാണി ഏച്ചിയും വന്നിന്. അപ്പോൾ ഏച്ചി എന്നെ കുളിപ്പിച്ചിട്ടെല്ലാം റൂമിലെല്ലാം ആക്കിയിട്ട് പഴം കൊണ്ടുവരാൻ വേണ്ടി പോയിന്. അമ്മ ഉണ്ട് അത്. അപ്പോൾ ഏട്ടന്മാർ, അമ്മ, പൊന്നമ്മ എല്ലാവരും ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് കണ്ടിട്ട് പോയി. അമ്മക്ക് നോക്കണം എന്നെല്ലാം ഉണ്ട്, പക്ഷെ അമ്മക്ക് അങ്ങനെ കഴിയുന്നില്ല. എന്നാലും കുട്ടീനെ എന്നെ ഒന്ന് കാണാന്ന് വെച്ചിട്ട് അങ്ങനെ കഴിയാണ്ട് വന്ന് നോക്കിയിട്ട് പോയി. അപ്പോൾ അതാ റൂമെല്ലാം മിഞ്ഞാന്ന് നമ്മൾ വരുമ്പോൾ അനൂട്ടിൻ്റെ അവരെല്ലാം ഡെക്കറേഷൻ ആക്കി വെച്ചാന്നത്. അതിൽ ഓരോരോ അക്ഷരമെല്ലാം പോയി കേട്ടാ. വെൽക്കമിൽ ബോയ് വയ്യെല്ലാം പോയിട്ടുണ്ട്, അതേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് ദിവസം ഈ റൂമിൽ തന്നെ ഞാനും വാവ ഈ റൂമിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ റൂമിൽ തന്നെ ഇരിക്കുമ്പോൾ പുറത്ത് പോയിട്ട് ഇപ്പോൾ ഓടിച്ചാടി പണിയെടുക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ ചേച്ചിമാർ അമ്മേൻ്റെ എല്ലാം എടുക്കുമ്പോൾ. പക്ഷേ ഇപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട സമയമാണ് നമുക്ക്. അങ്ങനെയാണ് റെസ്റ്റ് എടുക്കേണ്ട സമയം കൊണ്ട് പണിയെടുക്കാൻ തോന്നും. പണിയെടുക്കും, ഓ ഒന്ന് റെസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും തോന്നും. അപ്പോൾ എന്താ പറയണ്ടേ, ഇനിയിപ്പോൾ നല്ല റെസ്റ്റെല്ലാം എടുത്ത് തടിയെല്ലാം ഉഷാറാക്കിയിട്ട് പിന്നെ എടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഇയാൾ എണീച്ചാൽ പിന്നെ ഒന്ന് ഒന്നിനും സമയം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ നല്ല ഫ്രഷായിട്ട് വന്നു. ഇനി ഞാൻ അവൻ എണീക്കുമ്പോഴത്തേക്കൊന്ന് വേഗം വേഗം അങ്ങനെ കുളിച്ചിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഓൻ എണീച്ചാൽ ഓനെ ഒന്ന് ഫ്രഷാക്കി എടുക്കണം, പാല് കൊടുക്കണം. നാളെ ഇനി ഹോസ്പിറ്റലിൽ പോകണോ, ഓന് മറ്റേ ഇഞ്ചക്ഷൻ ഉണ്ട്. അത് വിചാരിക്കുമ്പോൾ ഇപ്പോഴേ എനിക്ക് ഉറക്കില്ല. ഞാൻ ഇതുപോലെ ഋത്തിക്കിൻ്റെ എല്ലാം ചെയ്ത് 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 ഇവിടം വരെ എത്തിയതാണ്. ഇപ്പോൾ ആദ്യം ഒന്ന് മുതലേ ഇവനെ കൊണ്ട് ചെയ്യണം. ഒന്നര മാസം ഇഞ്ചക്ഷന്, മൂന്നാം മാസം ഇഞ്ചക്ഷന് പറഞ്ഞിട്ട് ആ കാലിലെല്ലാം ഇഞ്ചക്ഷൻ കൊടുക്കുമെന്ന് വിചാരിക്കും. ഇപ്പോഴേ എനിക്ക് ഉറക്കില്ല കേട്ടോ. അപ്പോൾ അത് ഭയങ്കര സംഭവം. എല്ലാ അമ്മമാരും തന്നെ സഹിക്കുന്നൊരു ഇത് തന്നെയാണപ്പോൾ. എന്നാലും ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ ഇല്ലേ, അത് ഒരു എൻ്റെ അമ്മ ആ സമയത്ത് അമ്മ എൻ്റെ അമ്മയൊന്നും വേണ്ടേന്ന് ദൈവേ എനിക്ക് കയ്യിലാന്നല്ല തോന്നും. പക്ഷെ ആ കുഞ്ഞിൻ്റെ ആ മുഖം ചിരിയും എല്ലാം കാണുമ്പോൾ ആ ഏടെ പോയി ആ വേദന എന്ന് തോന്നിപ്പോകട്ടെ. ആ ഒരു സംഭവം തന്നെയാണ്. നമ്മൾ ഇതുപോലെയല്ലേ കുഞ്ഞായിട്ട് നമ്മളെ അമ്മമാർ ഇതുപോലെ ഇങ്ങനെ നോക്കി വന്നല്ലേ.
കാര്യങ്ങളും.
അപ്പോൾ അവരിലോട്ട് നമ്മൾ നമ്മളെ കാണുന്നുണ്ട്. അങ്ങനെയാണ്. മൂന്നാമത്തെ ഏട്ടൻ വന്നു. അപ്പോൾ എല്ലാവരും ഏട്ടനും അടുത്തും എല്ലാവരും വന്ന് നോക്കിയിട്ട് പോയി. ഇങ്ങനെയെല്ലാം ഉള്ള. അപ്പോൾ ചേച്ചി തിന്നാൻ വേണ്ടി കുളിപ്പിച്ച് നിർത്തിയിട്ട് തിന്നാൻ വേണ്ടി പഴം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമുക്ക് പഴം തിന്നാം, നിങ്ങൾക്ക് കാണിച്ചിട്ട് തിന്നാം.
കേട്ടോ.
Bye bye bye.
Bye bye bye.
അത് ഉറങ്ങുവേ.
Bye bye.
Kavi bye
Bye bye.
Bye.
അപ്പോൾ അങ്ങനെ എൻ്റെ മോള് പ്രസവിച്ചൊരു സമാധാനായി വീട്ടിൽ വന്നു. ഇനിയിപ്പോ ബാക്കിയുള്ള കാര്യങ്ങളാണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ മൂന്ന് പൊമ്മക്കൊക്കെ ചെയ്ത പോലെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനുള്ളത്. പക്ഷേ എനിക്കിപ്പോ കുളിപ്പിക്കേണ്ട കാര്യം അത്രയധികം സമയം എടുത്തിട്ട് എനിക്ക് മണങ്ങിയിട്ട് കുളിപ്പിക്കാനാവൂല, ഇരുന്നിട്ട് എനിക്ക് കുളിപ്പിക്കാനാവൂല. അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യവും എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ മൂത്ത മോളാണ് കുളിപ്പിക്കേണ്ട കാര്യം ചെയ്യുന്നത്.
അതുകൊണ്ട് ഞാൻ അനക്കറിയുന്ന പോലെ ഞാൻ ഓളെ കുളിപ്പിച്ച് പിന്നെ ഇനിയിപ്പോ ഫുഡ് കൊടുക്കാനാണ്.
പിന്നെ എന്ന് വെച്ചാല് കുഞ്ഞിരെ കാര്യം എനിക്ക് നിലത്ത് ഇങ്ങനെ ചെറിയൊരു ബന്ധത്തിൽ അമർന്നിരുന്നിട്ട് കാല് നീട്ടിയിട്ട് കുട്ടീനെ കുളിപ്പിക്കാൻ കഴിയുന്നുള്ള ധൈര്യത്തില് കുട്ടീനെ ഞാൻ തന്നെ ചെയ്തോളൂ. ഒക്കെ മൂത്ത മോള് വന്നു, ഓളെ കുളിപ്പിച്ചു. ഇനിയിപ്പോ കുഞ്ഞിനെ ഒന്ന് തുടക്കണം, അവൻ നല്ല ഉറക്കത്തിലാണ്.
ഓനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോ പിന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ആ
പൊക്കിളെല്ലാം വീണതിന് ശേഷം കുളിപ്പിച്ചാൽ മതി.
ഡോക്ടർ പറഞ്ഞിനെ പൊക്ക് വീണിട്ടാകുമ്പോ അല്ലാഞ്ഞാൽ ഈ വെളിച്ചെണ്ണയിലെ തേക്കുമ്പോ ചിലപ്പോ പൊക്ക് പൊക്കും. അതുകൊണ്ടാണ് ഡോക്ടർ അങ്ങനെ പറയാൻ കാരണം. അതുകൊണ്ട് എന്നിട്ട് എന്നെ അത്രേ ആയിട്ടുള്ളൂ. ഒരു ഇത് കാലുമ്പിൽ കിടത്താനൊന്നും വറക്കത്തുമില്ല.
എന്നിട്ട് ഇതും കഴിച്ചിട്ട് കയ്യും കാലും നീർത്തി വെച്ചിട്ട് കിടക്കുക.
അല്ല ചെയ്യും. അപ്പൊക്ക് അയാൾ എണീക്കും.
ആ പിന്നെ ഓനെ എണീക്കണ്ടേ.
എന്നെയാണ് എനിക്കറ പാപ്പ വേണ്ടേ. അപ്പോൾ കുഞ്ഞിന് പൊടി കലക്കാൻ നോക്കലാന്ന്. അപ്പോൾ രണ്ട് ദിവസം ഇത് കൊടുക്കണ്ടോ വെച്ചാൽ ജനിച്ചപ്പാടുള്ള വെയിറ്റ് നമ്മൾ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ട് വരുമ്പോൾ അവർക്ക് നോക്കിനേനു. അപ്പോൾ അത് ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞ് രണ്ട് ദിവസം ഇത് കൊടുത്തിട്ട് നാളെ കാണിക്കാൻ പോവാൻ പറഞ്ഞു. അപ്പോൾ ഇത് കൊടുത്തൊന്ന് വെയിറ്റ് കൂട്ടിയിട്ട് പോകാന്ന് വെച്ചാൽ എനിക്ക് അത്ര മുലപ്പാല് വന്നിട്ടില്ലല്ലോ, ഒരു ഇതല്ലേ ഉണ്ടായിട്ടുള്ളൂ വെള്ളം പോലെ. അപ്പൊ ഇതും കൂടി കൊടുത്ത്
ചേച്ചീനെ ഉഷാറാക്കുന്നില്ല കേട്ടാ.
അപ്പൊ ഞാനിത് അളവ് അവർ പറഞ്ഞു തന്ന പോലെ ഒന്ന് കലക്കുന്നവരെ ചേച്ചിന്റെ കൈ കൊടുത്തിട്ട് ആള് തോനെ നിൽക്കുന്നില്ല കേട്ടാ, വിശക്കുന്നുണ്ട്. പാല് കൊടുത്തിന് അത് പോരാ മതി. നമുക്കിത് കൂടി കലക്കി കൊടുക്കാം. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തന്നെ വിരങ്ങനെ പിടിച്ച് തീർത്തോളാം പൊടി. നല്ല രസമുണ്ട് പാൽപ്പൊടി.
അത് ഇത്തിക്കും ടേസ്റ്റ് ചെയ്ത് ചെയ്ത് നോക്കാൻ കൊടുത്താൽ മതി.
ആ വൃത്തിക്ക് കൊടുത്തിട്ടില്ല ഇതുവരെ ടേസ്റ്റിന്. കൊടുത്താൽ പിന്നെ എനിക്കുണ്ടാവില്ല അത്. അപ്പൊ ഇതില് മൂന്ന് പ്രാവശ്യം മൂന്ന് പത്ത് എം എൽ ആണ് ഒരു കേക്ക്. അപ്പൊ മുപ്പത് എം എൽ എടുക്കണം.
ബിജുവിനെ പോലെ തന്നെ ഒറ്റ പൊടി വിശന്നാ പിന്നെ ക്ഷമയില്ല.
ഏതെല്ലാം വിധത്തിലാളല്ലേ അവമാനിക്കുന്നത്.
ചേട്ടാ ഇപ്പൊ പറയാം, ഞാൻ രാവിലെ രണ്ട് നൂൽപുട്ടേ കഴിച്ചിട്ടുള്ളൂ
സത്യം, ഞാൻ രണ്ട് നോൽപ്പിട്ട് അയച്ചിട്ടില്ല.
എന്ന് പറഞ്ഞ് നിൽക്കുവാ. ഇനി ചേട്ടാ ഒരു സ്പൂൺ കൊണ്ടുവരും, ഞാൻ മറന്നു.
പോയിട്ട് ക്ലാസ് പിടിച്ചു.
ഇങ്ങനെ ഇരുത്തിച്ചിട്ടാണ് സിസ്റ്റർ കാണിച്ചു തന്നെ, ഇങ്ങനെ ഇരുത്തിച്ചിട്ട് ഇങ്ങനെ കൊടുക്കണോ പറഞ്ഞിട്ട്. പാല് കുടിച്ചാൽ പിന്നെ ഒരു തട്ട് എമ്പൊക്കെ പോകുന്നവരെ, എമ്പൊക്കെ പോയാൽ പിന്നെ കടത്ത്.
ചിലപ്പോൾ ഏമ്പൊക്കെ പോകില്ല പറഞ്ഞു,
ആ ചിലപ്പോൾ പോവില്ല, പോകുന്നവരെ തട്ടണമെന്ന് പറഞ്ഞു.
എന്നാലും പോകുന്ന കാര്യമല്ല, കുറച്ച് ഫോൺ നമ്മൾ കേൾക്കൂല, അപ്പോൾ കുറച്ച് സമയം അല്ലേ.
ആ
അതതിൻ്റെ പാല് കുടിച്ചാൽ അതിൻ്റെ ഒന്നിച്ചും എയറും കൂടി വയറ്റിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ എയർ കളയണം, ഇല്ലേ കുട്ടിക്ക് വയറുവേദന എടുക്കുമെന്ന് പറയും. മുന്നേ അങ്ങനെ തന്നെയാണ്.
പിന്നെ കുറച്ച് കുറച്ച് വലുതായ കടന്നടുത്ത് തന്നെ പാല് കൊടുത്തിട്ട് അവിടെ തന്നെ ഉറങ്ങും.
ആ അതെല്ലാം പിന്നെ അങ്ങനെ തന്നെ.
ഇപ്പൊ കുഞ്ഞി കുട്ടിയായത് കൊണ്ട് പിന്നെ എന്തായാലും ഇങ്ങനെ ആക്കാണ്ടിരിക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഓൻ്റെ കാര്യങ്ങളെല്ലാം ആയി. ഇനി ഇരുന്ന് കളിച്ചോട്ട്. അപ്പൊ അമ്മ ചോറുണ്ടിട്ട് വരാം.
അപ്പൊ ഞാൻ സാധാരണ കറിയാ വെച്ചിന്. കോട്ടപ്പയര് വറവുണ്ട്, ഒരു പുളിങ്കറിയുണ്ട്, ചേനയും കായും കൂടെ പുളിങ്കറി വെക്കുക ഇതിന്. അപ്പൊ ഞാൻ സാധാരണ കുട്ടികൾക്ക് എന്നാ കൊടുക്കലെന്ന് വെച്ചാൽ കുരുമുളകും പച്ച കൊത്തമ്പാരി, കൊത്തമ്പാരി എന്നാ നമ്മൾ പറയാ, മല്ലിന്ന് പറയില്ല, അതും കൂടി വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് ഒരു തക്കാളി മുറിച്ചിട്ട് ആയിട്ടാകുമ്പോൾ അതിനകത്ത് കുറച്ച് വെളുത്തുള്ളി കാച്ചിപ്പാരും. അത് വേറെ തന്നെ ഒരു രസമാണ്. എന്ന് പിന്നെ ഞാൻ അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് വെച്ച് നോക്ക് കാണിച്ചു കൊടുക്കാം. ലേശം വെള്ളം പറ്റിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ മൊയ്ക്കാം. ഒന്ന് കൊണ്ടു കൊടുത്തോക്കട്ടെ, രുചിയുണ്ടെങ്കിൽ നാളെ ഇതന്നെ വെച്ച് കൊടുക്കാം.
ഉം ഇതെല്ലാം ഒളിപ്പിച്ച് വെച്ചതാ നമ്മളെ.
അല്ല മോളെ, ഞാനത് രാവിലെ വിചാരിച്ചു മോക്ക് വേഗം വിശക്കൂലേ, അത് വേണ്ട ഒരു കറിയും പൊരിച്ചതും വറവെല്ലാക്കി ഇന്ന്.
അത് മാത്രം മതി കേട്ടോ കഞ്ഞി കുടിക്കാൻ.
അപ്പൊ എനക്ക് തോന്നി ഇങ്ങനെ ഒരു കറി ഉണ്ടല്ലോ, അതൊന്ന് ഞാൻ വേഗം ആവും കാക്കട്ടെ എന്നിട്ട് അങ്ങനെ ആക്കിയതാ.
നല്ല രസമുണ്ട്.
അമ്മക്കെല്ലാം അന്നേരം ഇത് മാത്രമേ തരലുള്ളൂ, ഈ കറി മാത്രം.
അത് മാത്രം മതി ഏട്ടാ.
ആ ഈ കറിയും ചോറും വിളമ്പിട്ട് മുന്നേ കൊണ്ടൊക്കെ കുറച്ച് വെളുത്തുള്ളിന്റെ പൊടി ചമ്മന്തിപ്പൊടിയും കൂടി ഉണ്ടാവും അതിന്റെ സൈഡിൽ.
അതെ, ഇനിയിപ്പോ ഒന്നും ആക്കാനുണ്ട്. നമുക്ക് കുരുമുളക് മാത്രം വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് വെളുത്തുള്ളിയും കൂട്ടിയിട്ട് ഞാൻ പൊടിച്ചു തരും. നീ പറയും ഒരു കൂട്ടാനും എനക്ക് വെക്കണ്ട അമ്മ, ഇത് മാത്രം മതി ഇത്. അത് ഞാൻ നാളെ പൊടിച്ചു തരാം.
അതിപ്പൊ മാത്രല്ല, ഇനി അങ്ങോട്ട് അത് മാത്രം മതി.
അപ്പൊ രാവിലെ ലേശം വെളുത്തുള്ളി ഞാൻ കുറുക്കി കൊടുത്തിന്, അതുകൊണ്ട് അതിപ്പം മറ്റേ കുരുമുളക് കൂട്ടി പൊടിക്കാനി.
രസമുണ്ടായിനി. അതെ.
അതുകൊണ്ട് നാളെ നമുക്കത് പൊടിക്കാം.
ഉം.
ഹായ്, ഞാൻ സ്കൂളും വിട്ട് വന്ന് കുളിച്ച് വന്ന് വാവനെ കണ്ടു അന്നേരം വാവ ഉറങ്ങലാന്ന്.
മാത്രമല്ല അമ്മ ഉറങ്ങുമെന്ന് കേട്ടാ.
അമ്മയോ
ഇനിയിപ്പോൾ അനുകൂട്ടി എത്തും.
അമ്മ ഈ കൊടക്ക് പറയാ അത് കൊതുകിന്റെ കൂടെ, കൊ- കൊതുകിനും കൊടയായി.
അപ്പോൾ സ്കൂളും വിട്ട് നേരെ ഒരു കുളിയെല്ലാം കഴിഞ്ഞ് വന്നു.
അങ്ങനെയെങ്കിൽ കുറച്ച് നേരത്തെ കുളിക്കുന്നുണ്ട് ഭാഗ്യം.
അത് സത്യം, അത് പോയിന്റ്.
അല്ലെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിയായാലും കുളിക്കണമെന്നുണ്ടാവില്ല.
തല കുളിച്ചിട്ടില്ല, തല ഇന്നലെ കുളിച്ചു. നമ്മൾ ഒന്നരാട്ടനെ കുളിക്കുന്നു. മാമി അതെ, മാമിയെ കണ്ടുപിടിച്ചത്.
എന്തോ എങ്ങനെ?
ഏ
മാമി ഒരാഴ്ച കൂടുമ്പോ കുളിക്കില്ല, ഞാൻ എന്നാ ഒരു ദിവസത്തേക്കാ മാറ്റിയത്.
അയ്യടാ. അപ്പൊ ഇത് ബേബി കിട്ട് ബക്കറ്റാണ്. അപ്പൊ അതിൻ്റെ അകത്തെല്ലാം ബേബീൻ്റെ ഇത് ഇട്ട് വെക്കണം. അലക്കെ അവൻ്റെ കുപ്പാച്ചല്ല.
കുപ്പാച്ചി ഇനി എണീക്കുന്ന വരെ വലിയേച്ചി അല്ലേ മാമേ?
എണീ ചിറ്റി ഉറങ്ങുന്നവരെ ഞാൻ.
ഇപ്പല്ല,
ആ
ഇപ്പം നല്ല വേണ്ടത് രാത്രിയാ വേണ്ടത്. ഉറക്കം ഒഴിഞ്ഞിട്ട് നിൽക്കാൻ ആള് വേണ്ടേ? അന്നേരം വരുവാ.
വരാപ്പാ, രണ്ടു ദിവസം കഴിഞ്ഞു, എന്നാ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട്
ഇപ്പം എന്നാ പിന്നെ പോയി ഉറങ്ങ്. രണ്ടു മാസമല്ല, ഇപ്പല്ലേ വേണ്ടേ?
ഇവരെ പരിപാടി പറഞ്ഞാൽ ഇടിങ്ങനെ ഇരിക്കില്ലാട്ടാ.
നമ്മള് ബാബക്കും ഒരാളായി, നമുക്കും ഒരാളായി. എണീക്കോ നോക്കിക്കലാണ്, കണ്ണു തുറച്ചൊന്ന് കണ്ടാല് അപ്പട് ഇവന്റെ വിളവെന്ന് വെച്ചാല് കണ്ണുറക്കും. അപ്പടിങ്ങനെ നമ്മളാരും കണ്ടിട്ട് അപ്പടിങ്ങനെ വിട്ടു, അപ്പട് പെട്ടെന്ന് വിട്ടു. എന്നാ നമ്മള് അഥവാ കണ്ണുറന്ന് നമ്മളെന്ത് എടുക്കുമല്ലോ, അങ്ങനെ എടുക്കണ്ടേ. അതോ ഇപ്പം തുറന്നു കൂട്ടി വിളവാ.
ഓളിന്ന് രാത്രി ഉണ്ടാവും. മുള്ളു പോകുന്നുണ്ട്. ഞാൻ വിശേഷമായ പിന്നെ രണ്ടാമത്തെ പ്രസവമാണ് ഇപ്പോൾ ഓളത്. അപ്പോൾ ഇന്ന് എന്തായാലും ഉണ്ടാവും തോന്നുന്നു. ഇങ്ങനെ കയ്യാണ്ട് കയറി പോകുന്നുണ്ട് മുകളിൽ.
അതെ, മെല്ലെ കേറിപ്പോന്നാ.
രണ്ടാളും കൂടി
അതെ, ഞമ്മള് രണ്ടാള ഞാനാ നീയാ ഞാനിപ്പോ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ സമയം ആയിട്ടില്ല എനിക്ക്, എന്നാലും പിന്നെ എൻ്റെ നേരത്തെ ആയിപ്പോയി. ഓളെ സമയത്തിന് പ്രസവിച്ചു.
ആശുപത്രി പോകുമ്പേ പറഞ്ഞ് നീ എന്നെ തോപ്പിക്കോ എന്നോന്ന് ചോദിച്ചിട്ട് വന്നേരം പറഞ്ഞു, ഓ ഇല്ല അല്ലേ, നീ ഉണ്ടത്ര.
ഞാൻ വിചാരിച്ച ഹോസ്പിറ്റലിൽ വരുമ്പോഴത്തേക്ക് ഇവള് പ്രസവിച്ച് കിടന്നിട്ടുണ്ടാവൂന്ന്.
അതെ. ആ, അങ്ങനെ ഏത്
എന്തായാലും സുഖമായിട്ട് പ്രസവിക്കട്ടെ.
അതെ
ജീവിക്കായാലും ഈ ഒരു കാര്യം അങ്ങനെ തന്നെയാണ് മോളെ.
അതെ, വേദന എല്ലാവർക്കും ഒരേപോലെയാണ്.
അല്ലാതൊരു ഇപ്പൊ നമ്മള് വന്നേരേ അതിനെ ഇങ്ങനെ ഇതാക്കുന്നില്ലേ നമ്മള്. ഈഷ് തിന്നാൻ കൊടുക്ക്, അങ്ങനെ കൊടുക്ക്, ഇങ്ങനെ കൊടുക്ക്. എന്റെ മോൻ രാവിലെ എണീച്ചാല് രണ്ടെണ്ണം ബിസ്ക്കറ്റ് എടുത്തിട്ട് ര- തിന്നുന്ന ഏതെല്ലാം ദിക്കിലാന്ന് ആടെയെല്ലാം കൊണ്ടുവച്ചിന് ഓരോന്ന്.
അല്ല, അതെന്നാന്നറിയാ നമ്മള് അതൊരു എന്തോ നിന്നെ ഞാൻ നോക്കുന്ന തന്നെ
ആ, അതിനാര് കാണാനില്ലല്ലോ.
അത് വായില്ലാത്ത ജീവൻ നമ്മളോട് പറയാനത് പറയില്ല.
ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളെല്ലാം ഫുഡെല്ലാം തിരിച്ചു ഇവിടെ കൊണ്ടുവന്നേ കൊച്ചക്ക് കൊടുക്കാൻ വേണ്ടി.
അതെ ശരിയാന്ന്. രണ്ടു ദിവസം കഴിഞ്ഞ് വരുമ്പോ ഭക്ഷണം കഴിച്ചെന്റെ ഭാര്യ ഒരാള് ഞാൻ പറഞ്ഞില്ലേ പോട്ട് മോനെ അങ്ങ് എത്തണ്ടേ ഇതിലെ കൊണ്ടുപോയിട്ട് ഇന്നലെ
അതിന് കൊടുക്കാൻ
അത് നമ്മൾ വരുമ്പോഴേക്ക് കാത്തിക്കുകയും ചെയ്യുന്നത് അതാണ്.
അറിയാണ്ട് കൂട്ടാക്കാണ്ട് കൊണ്ടുവന്നിന്. ആ,
കാത്തുക്കുകയും ചെയ്യും. അത് എന്തെങ്കിലും ആയിട്ട് ഇന്ന് കൊണ്ടുവരും വെച്ചിട്ട്.
അതെ.
വിളിക്കുമ്പോ അപ്പാട് വരുകയും ചെയ്യും.
ഓടി വരികയും ചെയ്യും.
എന്നിട്ട് ഇട്ട് കൊടുത്തത് തിന്നിട്ടാന്ന് ആത്തേരിനി.
അപ്പോൾ ഏച്ചി പോക്കായി. ഏച്ചിൻ്റെ ഇന്നത്തെ
ആ ഞാൻ എൻ്റെ മോളക്ക് അഞ്ച് മണിയാകുമ്പോൾ ക്ലാസ്സും കഴിഞ്ഞ് വരും, അപ്പോഴത്തേക്ക് വീട്ടിലെത്തണം. പിന്നെ ലീവുള്ള ദിവസം ഫുള്ളായിട്ട് നിൽക്കാം. ഇപ്പോൾ സ്കൂളില്ലേ, അവൾ സ്കൂൾ ഇതായിപ്പോലെ. അതുകൊണ്ട് വന്ന് എല്ലാം കുളിയും അലക്കും അതിൻ്റെ പണിയെല്ലാം ഇത് വൈകുന്നേരത്തേക്ക് ചോറും കറിയെല്ലാം ഉണ്ട്.
അതെ
നമുക്ക് പിന്നെ വൈകുന്നേരം അങ്ങനെ കുറച്ച് ചെറുതായിട്ടല്ലേ വേണ്ടു.
അതെ.
എന്നാ ബാക്കി എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ ഇനി അടുത്ത ആള് വരും, കുറച്ച് മിനിറ്റ് ആവുമ്പോ.
ആ ഇനി അടുത്ത വരും. എന്നാൽ പിന്നെ ശരി.
ശരി. അപ്പൊ അയാൾ കുറച്ച് നേരമായി എണീച്ച് കളിച്ച് പാലെല്ലാം കുടിച്ച് ആദ്യം ഉറങ്ങിയിട്ടുണ്ട്. നിനക്ക് ഉറങ്ങാനായിട്ടില്ല?
എനിക്ക് ഉറങ്ങാനായി.
ഇപ്പൊ എണീക്കോ, ഇതിലൊക്കെ ഉറങ്ങിക്കോ മോനെ, ആ ഒരു ഗ്യാപ്പിൽ കിടന്നുറങ്ങിക്കോ.
അതെ, കിടന്നുറങ്ങിക്കോ.
ഇനിയില്ല ഉറക്കം പറഞ്ഞാലേ അല്ലേ കവി,
നമ്മളെ സമയത്തിനൊന്നല്ല, അവന്റെ സമയത്തിന് നമ്മൾ ഉറങ്ങിക്കോളാം.
നമ്മൾ ഉറങ്ങിക്കോളൂ. അങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ വീണ്ടും തളിരു തളിരിടുവന്ന് തളിർക്കുവന്ന് വാ വാ. അപ്പോൾ നമ്മളിങ്ങനെ കാണുമ്പോൾ നമ്മളും ചെറുതായി അല്ലേ, ഇവൻ ചെറുതായുള്ള സമയത്തിലെ അതുപോലെ വീണ്ടും നമ്മൾ അതേ സ്ഥലത്ത്
അതെ അതെ, അതേ സ്ഥലത്തെത്തി. ആദ്യം ഇനി അതേപോലെ വാവനെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ മാസങ്ങളായി വലുതാക്കി.
ആദ്യം ഭയങ്കര മനോഹരമായ നിമിഷങ്ങളാണ് ജീവിതത്തിലെ ഒരു കുട്ടികളായിട്ടുള്ള ഇത് പറഞ്ഞാൽ.
അതെ.
പിന്നെ പ്രസവം അതിനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ
എങ്ങനെയുണ്ടായിരുന്നു മറ്റേ ലേബർ റൂമിലെ അനുഭവം?
അയ്യോ എന്താ മോനെ ഒന്നും പറയാൻ കഴിയില്ല. റെസ്പെക്റ്റ് എല്ലാ സ്ത്രീകളോടും പറയാൻ പറ്റില്ല. നമ്മളിത് കേട്ടിട്ടും അങ്ങനെയല്ലേ ഉള്ളൂ. ഓരോരാളും നമ്മൾ ഓരോരാളുടെ ജന്മം അങ്ങനെയാണല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ അത് ഒരു പ്രാവശ്യം നമ്മൾ കണ്ടാൽ തന്നെ നമ്മൾ എന്താ പറയുക, അത്രമാത്രം നമുക്ക് ഇതാണ് ഭയങ്കര ഇതാണ്.
അതെ, സ്ത്രീകളോട് റെസ്പെക്ട് ഉണ്ടാവും.
പിന്നെ നമുക്ക് കവി കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഉണ്ടായി, അമ്മേൻ്റെ വീട്ടിൽ അങ്ങോട്ട് ഉണ്ടായത്.
അതെ
അന്നേരം അമ്മക്ക് കയറാൻ പറ്റില്ലെങ്കിൽ അവർ അടുത്തുണ്ടായി. ഇപ്രാവശ്യം ഇവിടെ ഇല്ല, നമ്മളെല്ലാവരും പുറത്ത്. അപ്പോൾ
അതെ, നമ്മൾ കാണിച്ച ഹോസ്പിറ്റലില് ഭർത്താവിനെ കയറ്റും. നമ്മളിപ്പോ കാണിച്ച ഹോസ്പിറ്റലിൽ.
ആ ഇവിടെ മിംസിലാണ് നമ്മളിവിടെ ആസ്റ്റർ മിംസിൽ ചാലക്കുള്ളതാണ് കണ്ണൂർ.
അതെ.
അപ്പോൾ ആടാന്ന് പറഞ്ഞാൽ ഭർത്താവിനെയും കൂടി ഉള്ളിൽ കയറ്റുന്നൊരിതുണ്ട്, സ്യൂട്ട് തന്നിട്ട്, ലേബർ സ്യൂട്ട് തന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് കയറാൻ പറ്റിയതുകൊണ്ട് ഇവിടെ കൂടെ നിൽക്കാൻ പറ്റി. ഒരു ആശ എന്താ പറയുക, എന്താ ആശ്വാസമായി കവി
ആശ്വാസം എനിക്ക് ആശ്വാസമാക്കാൻ വന്നിട്ട് വിജുവേട്ടന് ആശ്വാസം കൊടുക്കേണ്ട അവസ്ഥ.
ശരിക്കും പറ,
ശരിക്കും വിജുവേട്ടന് ആടുന്ന് ഓടുന്ന് നിൽക്കുന്നില്ല, ഇങ്ങ് വരുന്നു തടകുന്നു, ആദ്യം പോന്ന് വരുന്നു, എന്തെല്ലോ കളിക്കുന്നു.
സത്യം ഒന്നുകൂടി. ശരി ശരി. അതെന്ന് വെച്ചാൽ നമുക്ക് ആകെ ടെൻഷൻ അടിച്ച് എന്താ പറയുക, സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഇത് ഈ ഇതുപോലത്തെ ഒരു ലേബർ റൂമിൽ കയറിയാൽ തീ തീരാവുന്നേ ഉള്ളൂ നമുക്ക്. എന്താ പറയുക, നമ്മളെ ആ ഒരു ഒരു ഭയങ്കര സംഭവം കേട്ടോ, അത് പറയാൻ പറ്റില്ല, പറയാൻ വാക്കുകളില്ല.
അതെ
ഓരോ അമ്മമാർക്കും അത് നമ്മൾ പറയാൻ പറ്റില്ല.
അതെ,
അപ്പോൾ എന്തായാലും എല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നു. എന്നെങ്കിലും നമുക്കൊരു ഇരിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ പറയാം, ഒരു അനുഭവങ്ങളും കാര്യങ്ങളും പറയാം.
പറയാ. അതെ, ഈ മറ്റേ വയസ്സാവുമ്പോ അമ്മ അച്ഛനും അമ്മേനെല്ലാം നമ്മള് ഇങ്ങനെ ആക്കുന്നില്ലേ, അത് അങ്ങനത്തെ അവര് കാരണം ഇത് കാണിച്ചു കൊടുക്കണ്ടേ.
അപ്പോൾ ഇന്ന് കിടക്കാൻ വേണ്ടി പോകുന്നത്. അതെ, അതാ ഞാൻ പറഞ്ഞു വന്നത്. ഒരു പ്രാവശ്യം നമ്മളിത് കണ്ടാൽ മതി, നമ്മൾ അത്രമാത്രം വേദനയോട് കൂടി ഞാൻ നൊന്ത് പ്രസവിച്ചിട്ട് നമ്മൾ ഓരോരുത്തരും അവരെ പിന്നീട് എന്താണ് നമ്മൾ അവരെ അത്രമാത്രം ചേർത്ത് പിടിക്കണം, സ്നേഹിക്കണം എന്നുള്ളതെല്ലാം അത്രമാത്രം നമ്മളൊരിക്കലും നമുക്കങ്ങനെ തോന്നൂല.
അതെ, എത്ര വേദന സഹിച്ചിട്ടാന്ന് അവര് കുഞ്ഞിനെ
അത്രമാത്രം ആ മക്കളാണ് നമ്മളെ വേദനിപ്പിക്കുമ്പോൾ നമുക്ക് അത്രമാത്രം വേദന തോന്നി.
സഹിക്കാൻ കഴിയില്ല ഏതും അച്ഛനമ്മക്കും.
അതെ, നന്നായിട്ട് മക്കളെ അമ്മ നമ്മളേറ്റവും വലിയ പഠിപ്പ് എന്ന് പറഞ്ഞാൽ മക്കളെ നമ്മളെ മാതാപിതാക്കളെ സ്നേഹിച്ച് വളർത്താൻ വേണ്ടിയിട്ട്.
അതെ,
അവസാനം നമുക്ക് ആ എന്താ പറയുക, നമ്മൾ പഠിപ്പിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി നമ്മൾ മക്കളെ എന്താ പറയുക, അച്ഛനും അമ്മയെല്ലാം സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും സജീവമുള്ള സ്നേഹങ്ങൾ കാര്യങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കേണ്ടത്.
അതാണ്.
വിദ്യാഭ്യാസത്തിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
അതെ.
ഇന്നത്തെ ഒരു ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ.
അതെ.
പുതിയ വിശേഷമായിട്ട് നാളെ വരെ മധുരല്ലായിരിക്കും.
ബൈ.